നമസ്കാരം. L D F three point O ലോഡഡ് എന്ന് പറയുമ്പോൾ ചിലർക്ക് ഇപ്പോഴും അതങ്ങോട്ട് വിശ്വാസം വന്നിട്ടില്ല. അവർ പറയുകയാണ് അതൊരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു ബോധം വരാൻ വേണ്ടി ഒരു പ്രതികരണം കേൾപ്പിക്കാം. ഒരു ഓൺലൈൻ മാധ്യമമെടുത്ത കേരളത്തിൽ അടുത്തത് ആര് മുഖ്യമന്ത്രിയാകണമെന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രതികരണമെടുത്തു. അത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. തലസ്ഥാനത്ത് നിന്നാണ് അത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത് ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. തലസ്ഥാന നിവാസികളോട് ചോദിച്ച ചോദ്യത്തിൽ പറയുന്ന മറുപടികൾ പുറത്തേക്ക് വരുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും കോൺഗ്രസുകാരും സംഘികളും ജമാഅത്ത് ഇസ്ലാമിക്കാരും സുഡാപ്പിക്കാരും പല കഥാപാത്രങ്ങളെ ഇറക്കി പലതരം സമര നാടകങ്ങൾ ഈ നാട്ടിൽ നടത്തുമ്പോൾ അതൊന്നും ജനങ്ങളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് എത്തുന്നില്ല എന്ന് വേണം ആ പ്രതികരണങ്ങൾ കൃത്യമായി തെളിയിക്കുന്നത്. അതൊന്ന് കേൾക്കേണ്ടതാണ്. കേരളത്തിൽ അടുത്തത് ആര് മുഖ്യമന്ത്രിയാകണം, pinarayi vijayan മുഖ്യമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് നിരന്ന് നിന്ന് ജനങ്ങൾ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കേട്ടെ.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്.
സാധ്യത കാണുന്നു. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം പ്രവർത്തനം നല്ല രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ്?
നേരെ പ്രവർത്തനങ്ങൾ കൊള്ളാമെന്നുള്ളത് മാത്രം.
L D F തന്നെയായിരിക്കും അടുത്ത തവണ.
ആ, അതെ.
അടുത്ത പ്രാവശ്യം pinarayi vijayan മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യത അത് തന്നെയാണ്.
pinarayi vijayan തന്നെയാണ്.
ആ
എന്തുകൊണ്ടാണ്?
പ്രതിപക്ഷത്തിൽ നേതാക്കളില്ല, പ്രതിപക്ഷത്തില് നേതാക്കന്മാരുടെ എണ്ണം കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ L D F തന്നെ വരാനായിരിക്കും സാധ്യത.
പിന്നെ അല്ല, ഒരാളെ അല്ലേ നിൽക്കാൻ നോക്കും. പിന്നെ ബി ജെ പിക്ക് ഇവിടെ വലിയ സ്വാധീനങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ രാഷ്ട്രീയ നിലപാടുകളൊന്നും ശരിയല്ലല്ലോ. കോൺഗ്രസ് വെറുതെ നാടകം കളിക്കല്ലേ. അവരിപ്പോഴും അവരാരാണ് നേതൃത്വം കൊടുക്കുന്നതെന്ന് പറയുന്നില്ലല്ലോ. C P M പറഞ്ഞു കഴിഞ്ഞില്ല, ആരെയാ C P M പറഞ്ഞു കഴിഞ്ഞില്ല പിണറായി തന്നെയാണെന്ന്.
എല്ലാവരും മുഖ്യമന്ത്രിയാവാനുള്ള അടിയിലാണ്.
അത് പറയാൻ അവർക്കെന്താ മടി? ഒന്നീ പ്രതിപക്ഷ നേതാവെന്ന് പറയണം, അല്ലെങ്കിൽ വേറെ ആരാണെന്നെങ്കിലും പറയണം. ഇത് രണ്ടും പറയാൻ അവർ മടിക്കുന്ന എന്തിനാ?
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
നല്ല ഭരണം
നല്ല ഭരണമാണ്, വികസനങ്ങൾ.
ഉണ്ട്.
ശരി. ആണേ. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ആ.
എന്തുകൊണ്ടാണ്?
pinarayi vijayan നല്ല ധൈര്യമുള്ള ആളാണ്. പിന്നെ നേതാവാണ്.
ധീരനായ നേതാവാണ്.
പിന്നെ കേരളം സേഫാണ്.
ശരി. ശരി.
അങ്ങേര് നല്ല ഭരണം നടത്തണത് കൊണ്ടെന്ന് പറയാം. അത്ര
വീണ്ടും pinarayi vijayan തന്നെയായിരിക്കും വരാൻ സാധ്യത.
വരുമെന്ന് സാധ്യതയുണ്ട്. ആ.
ശരി. ഒരു അഭിപ്രായം അറിയാനാണ്. pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്, ഉണ്ട്.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് കണക്കെയാണ്. ചില അബദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എങ്കിൽ കൂടി ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ അത് തന്നെ പൂർണ്ണ വിശ്വാസം. തീർച്ചയായിട്ടും ഇത്രയും ആൾക്കാരുടെ കൂടെ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട്.
വീണ്ടും ശരി.
മുഖ്യമന്ത്രി pinarayi vijayan തന്നെ.
pinarayi vijayan തന്നെ.
ശരി.
എന്തുകൊണ്ടാണ്?
എനിക്കിഷ്ടപ്പെട്ട ഒരു നേതാവ്.
നേതാവാണ്, ധീരനായ നേതാവ്.
Pinarayi Vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
പിന്നല്ലേ,
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
വേറെ ആരാണുള്ളത്? വേറെ ആരും ഇല്ലല്ലോ. പ്രതിപക്ഷം എന്നുള്ള സംഭവമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ശരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുള്ളത് പിണറായി തന്നെയാണ്.
പിണറായി സഖാവ് തന്നെ മന്ത്രിയാവണമെന്ന്, മുഖ്യമന്ത്രി ആവണമെന്ന് അഭിപ്രായം.
അതല്ലേ പറഞ്ഞത്, L D F three point O എന്ന് പറയുന്നത് സുമ്മാവാ. കാര്യങ്ങളെല്ലാം ഒരു വശത്തുകൂടി അതിൻ്റെതായ രീതികളിൽ എല്ലാം ശുഭകരമായി മുന്നോട്ട് വരുന്നുണ്ട്. പലതരത്തിലുള്ള നെറുകെട്ട നാടകങ്ങൾ, കള്ളക്കഥകൾ, സമര നാടകങ്ങൾ, സമര കോലാഹലങ്ങൾ, പലരെയും കൊണ്ടുവന്ന് തലമുണ്ടനം, സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ പതിവ് ശയനപ്രദക്ഷിണം തുടങ്ങി പല നമ്പറുകളും ഇറക്കുന്നുണ്ട്. അതിനെ എല്ലാത്തിനെയും മാധ്യമങ്ങളിലൂടെ മാസപ്പടി കൊടുത്ത് വല്ലാതെ പൊലിപ്പിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, അതൊന്നും അങ്ങോട്ട് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാര്യം ആശാസമരം നടത്തുന്നുണ്ട് ഒരു സൈഡിൽ, മറ്റൊരിടത്ത് സി പി ഒ റാങ്ക് ലിസ്റ്റുകാരെ കൊണ്ടുവരുന്നുണ്ട്. ഇതിലെല്ലാത്തിലും സർക്കാർ ഓണറേറിയം കൂട്ടണം, അല്ലെങ്കിൽ സർക്കാർ തന്നെ ഇവർക്ക് ജോലി കൊടുക്കണം. ആശാസമരവുമായി ബന്ധപ്പെട്ട് എസ് യു സി ഐക്കാർക്ക് എങ്ങനെയും സർക്കാരിന്റെ ബാധ്യത കൂട്ടാൻ വേണ്ടി ഇവർ നടത്തുന്ന നീക്കമാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഇവരുടെ സ്പോൺസേഡ് ആയിട്ടുള്ള സമരക്കാർ വന്നിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അതായത് ഒരു P S C rank list പുറത്തേക്ക് വന്നു. ആ റാങ്ക് ലിസ്റ്റിൽ തൊള്ളായിരം പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. തൊള്ളായിരം പേർക്ക് ജോലി കൊടുക്കണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നയം. മുന്നൂറ് പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്ന് പേർക്കാണ് നിയമനം കിട്ടിയിട്ടുള്ളത്. ആ നിയമനം കൊടുത്തതിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. ആ ലിസ്റ്റ് ഏകദേശം ഒരു അൻപത് ശതമാനമെങ്കിലും എടുക്കണമെന്ന് ആവശ്യം ഉന്നയിക്കുകയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ നീറ്റ് പരീക്ഷ, അതായത് മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ നടത്താറുണ്ട്. ആ പ്രവേശന പരീക്ഷയിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ പേർക്കും ഇവിടെ അഡ്മിഷൻ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസാണ്. അത്രയേ ഉള്ളൂ ആ വിഷയവുമായി ബന്ധപ്പെട്ട കേസുകൾ. അങ്ങനെയുള്ള കുപ്രചരണങ്ങളെല്ലാം നടത്തുമ്പോൾ എന്താണ് യാഥാർത്ഥ്യത്തിൽ ജനങ്ങൾ അതിനെക്കുറിച്ച് വായിച്ച് മനസ്സിലാക്കുന്നത്? അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൊടുമ്പിരി കൊണ്ട് നടത്തുന്ന പ്രചരണങ്ങൾക്കപ്പുറം ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് ഇവിടുത്തെ ഭരണത്തെക്കുറിച്ചൊരു വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തൽ എന്താണെന്നാണ് ആ ഓൺലൈൻ മാധ്യമത്തോട് പ്രതികരിച്ച് നിങ്ങൾ കണ്ടത്. ആ പ്രതികരണത്തിൽ ഒന്നടങ്കം പിണറായി എന്നല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രിയുടെ പേര് പറയാതിരിക്കുകയും മറ്റിടത്ത് ആരാണ് മുഖ്യമന്ത്രി നേതാവെന്ന് പോലും ചോദിക്കുന്ന തരത്തിലേക്ക് ജനത്തിന്റെ ചിന്താഗതി എത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പിക്കാം, no doubt L D F three point O എന്നത് നിസ്സംശയമായിട്ടുള്ള കാര്യമെന്ന് ആ പ്രതികരണം തുറന്നു കാട്ടുന്നു.